വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരെല്ലാം മത്സരിക്കുമെന്ന ചൂടൻ ചർച്ചകളാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഇപ്പോൾ സജീവമായി ചർച്ചകളിൽ കേൾക്കുന്ന പേരുകളിൽ രാഷ്ട്രീയത്തിന് പുറത്തുനിന്നുള്ളവരും ഒരുപാടുണ്ടെന്നതാണ് ശ്രദ്ധേയം. ഇപ്പോഴിതാ ഇടത് സ്ഥാനാർത്ഥിയായി അടുത്ത തെരഞ്ഞെടുപ്പിൽ റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാർ മത്സരിക്കുമെന്ന പ്രചാരണവും തകൃതിയായി നടക്കുന്നുണ്ട്. സമീപകാലത്ത് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള പല നിലപാടുകളും സി പി എമ്മിന് അനുകൂലമായിട്ടായിരുന്നു. congress റിപ്പോർട്ടർ ചാനലിനെ ബഹിഷ്കരിക്കുന്ന തീരുമാനത്തിലേക്ക് നയിച്ചതുപോലും അരുൺകുമാറിന്റെ തീവ്രമായ ഇടതുപക്ഷ സമീപനങ്ങളാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്തും പിന്നീടും കോൺഗ്രസിനെതിരായ ചാനൽ സ്വീകരിച്ച സമീപനം വലിയ തോതിലുള്ള വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അതിന്റെ തുടർച്ചയെന്നോണം congress ചാനലിന് ബഹിഷ്കരണം പ്രഖ്യാപിക്കുകയും അത് നൂറ് ദിവസങ്ങൾ കഴിയുകയും ചെയ്തിരിക്കുകയാണ്. എന്നിട്ടും കോൺഗ്രസുമായി യാതൊരു വിധത്തിലുള്ള ചർച്ചകൾക്കും റിപ്പോർട്ടറും അരുൺകുമാറും തയ്യാറായിട്ടില്ല എന്നാണ് അറിയുന്നത്. ഇതിന്റെ തുടർച്ചയായിട്ടാണ് സ്ഥാനാർത്ഥി ചർച്ചകളും സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ചർച്ചയാവുന്നത്. ചാനലിലെ പ്രതിദിന സംവാദ പരിപാടിയായ മീറ്റ് the എഡിറ്റേഴ്സിൽ ഉൾപ്പെടെ ഇടതനുകൂല നിലപാടാണ് അരുൺകുമാർ സ്വീകരിക്കാറുള്ളത്. പലയാവർത്തി sujaya parvathy ഉൾപ്പെടെ ഉള്ളവരുമായി നിലപാട് പറഞ്ഞ് അരുൺ തർക്കിക്കാറും പതിവാണ്. ട്വന്റി ഫോർ ചാനലിൽ പ്രവർത്തിക്കുമ്പോൾ നിഷ്പക്ഷ മുഖമായിരുന്നു അരുണിനെങ്കിൽ റിപ്പോർട്ടറിലേക്ക് എത്തിയതോടെ സി പി എം ലൈനിൽ നിന്നും വാർത്തകളെ നോക്കിക്കാണുകയാണെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. റിപ്പോർട്ടർ ചാനലിലെത്തിയ ശേഷം ഒട്ടേറെ വിവാദങ്ങളിൽപ്പെട്ടെങ്കിലും തന്റെ നിലപാടുകളിൽ നിന്നും ഒരിക്കലും അരുൺ പിന്നോട്ട് പോയിട്ടില്ല. മുമ്പ് റിപ്പോർട്ടർ ചാനലിനെ നയിച്ച mv nikesh kumar ഇടത് സ്ഥാനാർത്ഥിയായി കുപ്പായമണിഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ മാധ്യമപ്രവർത്തനം താൽക്കാലികമായി അവസാനിപ്പിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഴീക്കോട് മണ്ഡലത്തിൽ നിന്നും മത്സരിച്ചിരുന്നുവെങ്കിലും മുസ്ലിം ലീഗിന്റെ കെ എം ഷാജിയോട് പരാജയപ്പെട്ടിരുന്നു. തുടർന്ന് വീണ്ടും മാധ്യമപ്രവർത്തനത്തിലേക്ക് തിരികെ എത്തുകയായിരുന്നു. സി എം പി നേതാവും മുൻ മന്ത്രിയുമായ എം വി രാഘവന്റെ മകനായ നികേഷ് കുമാർ ഏഷ്യാനെറ്റിൽ റിപ്പോർട്ടറായാണ് മാധ്യമപ്രവർത്തന ലോകത്തേക്ക് എത്തുന്നത്. പിന്നീട് ഇന്ത്യ വിഷൻ ചാനൽ ആരംഭിച്ചപ്പോൾ അതിന്റെ സിഇഒ ആയി. ചാനലിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചതോടെ റിപ്പോർട്ടർ ചാനൽ ആരംഭിക്കുകയും ചീഫ് എഡിറ്ററായി സേവനം തുടരുകയും ചെയ്തു. പിന്നീട് കഴിഞ്ഞ ജൂണിലാണ് റിപ്പോർട്ടർ ചാനലിന്റെ മുഴുവൻ ചുമതലകളും ഒഴിഞ്ഞ് നികേഷ് കുമാർ സജീവ രാഷ്ട്രീയത്തിലേക്ക് വീണ്ടും ഇറങ്ങിയത്. നിലവിൽ നികേഷ് സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഒരു സീറ്റും നികേഷ് ലക്ഷ്യം വെക്കുന്നുണ്ട്. നികേഷിന്റെ അതേ വഴിയിലാണ് അരുൺകുമാറിന്റെ സഞ്ചാരമെന്നും പലരും ചൂണ്ടിക്കാട്ടുന്നു. കേരളത്തിൽ എല്ലാവർക്കും സുപരിചിതനാണ് മാധ്യമപ്രവർത്തകനായ അരുൺ. ഏവരുടെയും സ്വീകരണ മുറികളിൽ ആവേശം വിതറിയ അരുൺ സ്ഥാനാർത്ഥിയായി വന്നാൽ നേട്ടം കൊയ്യുവാൻ കഴിയുമെന്ന് സി പി എം കേന്ദ്രങ്ങളും കരുതുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എം എല്ലായ്പ്പോഴും സ്വതന്ത്ര സ്ഥാനാർത്ഥികളെയും സർപ്രൈസ് സ്ഥാനാർത്ഥികളെയും മത്സരിപ്പിക്കാറുണ്ട്. ഇത്തരം സ്ഥാനാർത്ഥികൾ സി പി എമ്മിന് നേട്ടമായി മാറാറുണ്ട്. ആ നിലയിലേക്ക് അരുൺകുമാർ കൂടി മാറുമെന്നാണ് സൂചന.
അതേസമയം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്ന ചർച്ചകൾക്കപ്പുറം യാതൊരുവിധ ഔദ്യോഗിക ചർച്ചകളും ആരംഭിച്ചിട്ടില്ലെന്ന് പാർട്ടി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. റിപ്പോർട്ടർ ചാനലിലെ തന്നെ sujaya parvathy B J P സ്ഥാനാർത്ഥി ആകുമെന്ന തരത്തിലുള്ള ചർച്ചകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമാണ്. ഇന്ത്യ വിഷനിലൂടെയായിരുന്നു സുജയ മാധ്യമ പ്രവർത്തനം ആരംഭിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം ട്വന്റി ഫോറിന്റെ സ്ക്രീനിലൂടെയാണ് സുജയ എല്ലാവർക്കും സ്വീകാര്യയാകുന്നത്. സംഘപരിവാർ തൊഴിലാളി സംഘടനയായ ബി എം എസിന്റെ വേദിയിൽ സ്ഥാപനത്തിനെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചതോടെയാണ് അവർക്ക് ട്വന്റി ഫോർ വിടേണ്ടി വന്നത്. ബി എം എസ് പരിപാടിയിൽ പങ്കെടുത്താൽ സംഘിയാവുമെങ്കിൽ താൻ സംഘി ആയിക്കോട്ടെ എന്നും മറ്റുള്ള സംഘടനകൾ പോലെ ബി എം എസും ആദരിക്കപ്പെടേണ്ട സംഘടനയാണെന്നും സുജയ പറഞ്ഞിരുന്നു. ശബരിമല സ്ത്രീ പ്രവേശനം ചർച്ചയായ സമയത്ത് റിപ്പോർട്ടിങ്ങിനായാലും മറ്റും അങ്ങോട്ട് പോകേണ്ടതില്ല എന്നതായിരുന്നു തന്റെ വ്യക്തിപരമായ നിലപാടെന്നും അതുകൊണ്ട് തന്നെ തൊഴിലിടത്തിൽ എതിർപ്പ് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും സുജയ പറഞ്ഞിരുന്നു. ചാനലിന് പുറത്തേക്ക് വന്ന സുജയെ പിന്നീട് ബി ജെ പി നേതാക്കൾ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് എല്ലാവരും കണ്ടത്. സാമൂഹ്യ മാധ്യമങ്ങളടക്കം വളരെ വലിയ പിന്തുണയാണ് അവർക്ക് പിന്നീട് ലഭിച്ചത്. റിപ്പോർട്ടർ ചാനലിൽ എത്തിയ ശേഷം മീറ്റ് the എഡിറ്റേഴ്സിലും കൃത്യമായ സംഘപരിവാർ ആശയങ്ങൾ തന്നെയാണ് സുജയ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റ് മാധ്യമപ്രവർത്തകരുമായും ബി ജെ പി പ്രതിസ്ഥാനത്ത് വരുന്ന വിഷയങ്ങൾ വല്ലതും ഉണ്ടായാൽ പ്രതിരോധം തീർക്കുന്നതിന് മുന്നിൽ നിൽക്കുന്നതും സുജയ തന്നെയാണ്. ബി ജെ പിയുടെ വനിതാ നേതാക്കളിൽ പലരും കാണിക്കാത്ത ആവേശം പോലും ഈ മാധ്യമപ്രവർത്തക പല ഘട്ടങ്ങളിലും കാണിക്കാറുണ്ട്. ഇതോടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുജയെ ബി ജെ പി നേതൃത്വം പരിഗണിച്ചിരുന്നു. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലായിരുന്നു അവരെ പാർട്ടി പരിഗണിച്ചിരുന്നത്. മൂന്ന് വനിതകളെ നിർത്തണമെന്ന കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം നടപ്പാക്കുന്നതിന് വേണ്ടിയായിരുന്നു പരിഗണിച്ചിരുന്നത്. എന്നാൽ അവസാന നിമിഷം സ്ഥാനാർത്ഥിത്വം മറ്റൊരാൾക്ക് നൽകുകയായിരുന്നു. അതേസമയം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുജയ കേരളത്തിൽ ഏതെങ്കിലും മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാകുമെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എറണാകുളം നിയമസഭാ മണ്ഡലത്തിലാണ് പ്രഥമ പരിഗണനയെന്നും അറിയുന്നു. അരുൺകുമാറിനും സുജയ പാർവതിക്കുമൊക്കെ അപ്പുറത്തേക്ക് ചാനലുടമ ആന്റോ അഗസ്റ്റിൻ മത്സരിക്കുമെന്ന പ്രചാരണം വരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുന്നുണ്ട്. ഇതിലൊക്കെ എത്ര കണ്ട് സത്യമുണ്ടെന്ന് കാത്തിരുന്നു തന്നെ കാണേണ്ടതാണ്.